ഇതാരാന്ന് ചോദിക്കടാ ശ്രീരാമേ.
ഹലോ,
ഇതാരാ ഇതാരാ?
ആരാന്ന് ചോദിക്ക്.
സുഹൃത്ത്
നീ വണ്ടി എടുക്ക്, വണ്ടി.
സുഹൃത്ത്.
എന്താടേ?
ഹലോ, സംസാരിക്കില്ലേ?
എന്താടാ എന്താടാ കേക്കുന്നില്ല? തല്ലാ ഇറങ്ങിയാണോടെ?
ഏ,
എടാ എടാ തല്ല എടാ തല്ലാ ഇറങ്ങിയാണോടെ?
എന്തിനു വിൽക്കുന്ന? എന്തിനു വിൽക്കുന്ന? വിൽക്കാൻ സംസാരിക്കണ്ട.
കേക്കുന്നില്ലേ? ഒറ്റ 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 ഒറ്റ
ആ
ഇട്ട് പോണ. Hello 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 hello. എടാ എവിടെയുണ്ട് പിള്ളേരെ? നമ്മളെല്ലാരും എവിടെ ഉണ്ട്? ആ ഞാൻ ദേ ഇവിടെ രണ്ടാമന്മാരോട് സംസാരിച്ചിരിക്കാ. ഫ്രീ ആണെങ്കോട്ടാ, ഫ്രീ ആണെങ്കോട്ടാ. X X X. ഏയ് തല്ലെന്നാ ഇത് ഏതാ രണ്ട് പയ്യ കൊച്ചു പിള്ളേര് സംസാരിക്കണ്ടാണ്. തോക്കൊന്നും എടുക്കണ്ട, തോക്കൊന്നും എടുക്കണ്ട. ആ ഓക്കെ ഓക്കെ ഓക്കെ. എടാ ഒരു വണ്ടി പിടിച്ചെങ്കിൽ പോരെ. എക്സ് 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 അതിൻ്റെ അടുത്തുള്ള ഗ്രേറ്റ് എന്ന് എഴുതിയേക്കുന്നിടത്തെ മച്ചു നമ്മുടെ വണ്ടിയാണ് അതറിഞ്ഞേ.
വാടകയ്ക്ക് സ്കൂട്ടർ തരുമോ?
ഇല്ല ഇല്ല മച്ചു മച്ചു സ്കൂട്ടർ വരുന്നില്ല. സ്കൂട്ടർ വന്നിട്ടുള്ള സ്നേഹബന്ധമൊന്നും നമുക്ക് വേണ്ട.
റൗണ്ട് ഓടിക്കട്ടെ.
ഇല്ല മച്ചു മച്ചു സ്കൂട്ടർ തൊടുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്താണ് വെച്ച് തോക്ക, എന്താണ് വെച്ച് തോക്കൊക്കെ എടുത്ത് നമ്മളെ പേടിപ്പിക്കുന്നേ?
എന്താ മച്ചാ ഇങ്ങനെയൊക്കെ? എവിടെ ചരലില്ലേ മച്ചാരെ?
ചിലതൊക്കെ എടുത്തണ്ടല്ലോ.
തോക്കൊക്കെ എടുത്ത് നമ്മള് വണ്ടി തരൂല. വണ്ടി എടുക്കണ്ട, നമ്മളെ വണ്ടി അത്രേ ഉള്ളൂ. വിറ്റ് പോരെ. ഞാൻ കാണാ മച്ചാനെ,
എന്താ?
ഞാൻ കാണാ.
ആ അതല്ലോ.
ഏത് ഞാങ്ങ?
T P T P T P. ബ്രോയുടെ പേരെന്താ?
TP. Okay okay. എന്റെ പേര് കൊമ്പായ കൊമ്പാച്ചൻ.
ഇത് കൊമ്പച്ചതാ.
ആ കൊമ്പായ കൊമ്പാച്ചൻ.
ഗ്യാങ് ആണാ? ഗ്യാങ് ആണാ?
അല്ലല്ല ഞാങ്ങല്ല, സിറ്റിസനെ.
സിറ്റിസൺ ആണ്. ആ
സൂപ്പർ.
അല്ല, സിറ്റിസൺ എവിടുന്നാണ് നോക്ക്.
ഹലോ ഹലോ, എന്താ ഇവിടെ പ്രശ്നം? എന്താ പ്രശ്നം?
സിറ്റിസണ് 85 ലക്ഷം രൂപ എടുത്ത ടോക്കൺ കിട്ടും.
ഹലോ,
AR പോയി മേടിക്കാൻ നോക്ക്.
85 ലക്ഷം.
എന്താ ഇവിടെ പ്രശ്നം?
85 ലക്ഷം രൂപ എടുത്തിട്ടോ? എന്ത് എന്താണ് നീ നീ ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാ എന്റെ പുറം ഒന്ന് ചൊറിയണം.
എന്താ ഇവിടെ പ്രശ്നം? എന്താ?
നീ ചൊറിഞ്ഞു തരുമായിരുന്നു. നമ്മളെ മൂന്ന് പേരുടെ പുറം ചൊറിയണം.
നീ ഏതാ?
നീ ചൊറിഞ്ഞു തരുമോ? ഇല്ലല്ലോ. നമുക്കൊരു പ്രശ്നമില്ല. കണ്ടവന്റെ കാര്യത്തിൽ സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ നോക്കടാ.
നീ പോടാ, ഞാൻ ആരുടെ കാര്യത്തിൽ വേറെ നോക്കിയാ.
വന്ന് കണ്ടവന്റെ കാര്യം നോക്കാൻ വന്നേക്കുന്നു എന്റെ ഇടയ്ക്ക്.
ഞാൻ കണ്ടവന്റെ കാര്യം നോക്കാൻ വന്നേ,
തങ്ക
എന്താ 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 പ്രശ്നം?
കണ്ടവന്റെ കാര്യം നോക്കാൻ വന്നേ.
എന്താ
ഓക്കെ,
ഇവിടെ ഇവിടെ ഇവനെ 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 നമ്മളിവിടെ വെച്ച് എന്ത് ചെയ്യാന്ന് ഇവൻ അറിയണേ. ഈ കറുത്ത ഡ്രസ് ഇട്ടവന്, ദൈവൻ ആ വാളുള്ളവന്.
ബ്രോ, നമ്മളിവിടെ പലതും ചെയ്യും ബ്രോ. അതെല്ലാം ബ്രോനെ അറിയിക്കേണ്ട ആവശ്യമുണ്ടോ?
നിങ്ങളോട് ഞാൻ പറഞ്ഞു, നിങ്ങളോട്
സാറേ, ഞാൻ പിടികിട്ടാ പുള്ളി ഇവിടെ ഉണ്ട് സാറേ.
അല്ല, ഇവിടെ പറഞ്ഞല്ലേ.
സാറേ, ഇങ്ങോട്ട് ഒന്ന് വന്നേ. സാറേ.
അതെ അതെ, ഈ ഡ്രസ് പിടിച്ചോ പിടിച്ചോ.
താടിക്കാരൻ ഇവിടെ ഉണ്ട് സാറേ, ഇവിടെ ഇവിടെ.
ആര്?
സാറേ.
വന്നാ അങ്ങ് മൂക്കി കയറ്റി കളയല്ലേ.
ആ.
കറങ്ങി കറങ്ങി നിന്നോ, കറങ്ങി കറങ്ങി നിന്നോ. അയ്യോ, നാണം കെട്ടോ. 2 സീറ്റർ വണ്ടിയില് കറങ്ങി കറങ്ങി നിന്നോ.
കൊമ്പായുടെ.
കൊമ്പായ ഒന്ന് കൺവിൻസ് ചെയ്യോ?
മച്ചു, വണ്ടി ഇനി എടുക്കല്ലേ, ഇനി ഞാൻ കൈ വെക്കും, ഞാൻ കൈ വെക്കും. ഇറങ്ങ്, വണ്ടി ഇറങ്ങ്.
കൊമ്പായ ഒരു 5 മിനിറ്റത്തേക്ക് അവിടെ വരെ പോയി ഇവിടെ വരെ.
ഇത് അണ്ടിമുക്ക് മോഹനന്റെ വണ്ടിയാ. അത് തുടരണമെങ്കിൽ അവനോട് പെർമിഷൻ ചോദിക്കണം.
അണ്ടിമുക്കിലോ അല്ലാരാ?
അണ്ടിമുക്ക് ലോലല്ല, അണ്ടിമുക്ക് മോഹനൻ.
ആ, മോഹനൻ ആരാ?
ആ, അണ്ടിമുക്ക് മോഹനൻ എന്ന് പറഞ്ഞാൽ ദോ അങ്ങ് കിടക്കുന്ന ചത്ത് കിടക്കുന്ന ആള്.
അപ്പൊ ആളിട്ട് പൊക്കണം.
ഇവിടെ ഒന്ന് ലീവ് ചെയ്യണേ, ഇവിടെ ഒന്ന് ലീവ് ചെയ്യണേ.
അണ്ടിമുക്ക് മോഹനൻ വണ്ടി ഒരു റൈഡ് ഓടിച്ചോട്ടെ.
ആ, നീയൊന്നും ഇവിടുന്ന് പോന്നില്ലേ? ഹലോ.
അല്ല, വണ്ടി ഒന്ന് ഓടിക്കാൻ.
ഇല്ല ഇല്ല ഇല്ല, വണ്ടി ഓടിക്കാൻ.
കാര്യം നമ്മള് രണ്ടുപേരേ ഉള്ളു, പക്ഷെ മേത്തോട്ടാ തീർത്തോണാട്ടാ. കൊമ്പാച്ചനാ പറയുന്നേ, വെറും കൊമ്പാച്ചല്ല, കൊമ്പായ കൊമ്പാച്ചൻ.
ശ്ശി.
ആ, എന്റെ തൊണ്ടയിലെ ശ്വാസം ബാക്കി ഉണ്ടെങ്കിൽ ഇതൊക്കെ വീട്ടിൽ കയറി പണിയും, കുടുംബം അടക്കം. തങ്കേ തങ്കേ.
ആ, പറടാ.
അപ്പൊ റൗണ്ട് ഓടിക്കാനല്ലേ?
അവന്മാര് തൊടത്തില്ലല്ലേ?
ഇനി നീ ആ വണ്ടി കയറി ഇരുന്ന് ഞാൻ നിന്നെ കൊല്ലും ഞാൻ.
ഉറപ്പാണോ?
ഉറപ്പാ.
അത് കാണാനായിരുന്നു.
മച്ചു മച്ചു മച്ചു, ഒന്ന് പിള്ളേരൊക്കെ തന്നെ മച്ചു. ഇനി നീ അണ്ടിമുക്ക് മോഹനന്റെ വണ്ടി കയറി ഇരുന്നാ നിന്നെ വെടിവെക്കും. മൂന്നുവട്ടം പറഞ്ഞാൽ ഓടിക്കാൻ തരത്തില്ലെന്ന്. ദേ മോഹനൻ വന്ന്, നീ മോഹന്റെ അടുത്ത് ചോദിക്ക്.
എന്നോട് പറഞ്ഞില്ലേടാ.
മോഹനൻ ഓൾറൗണ്ട്.
വണ്ടിയില്ല.
കണ്ണനല്ലേ ഇവനല്ലേ?
മോഹന.
ഏ.
അണ്ടിമുക്ക് മോഹനൻ ഓൾറൗണ്ട്.
എന്നേ.
നിനക്കൊരു റൗണ്ട്, നീ വാ, നിനക്കൊരു റൗണ്ട്.
എടാ, വെള്ളം നല്ല വേന, നീ ഒന്ന് തടവി തരുവേടേ.
അത് അവന്റെ അടുത്ത് പറയണ, അവന്റെ കൂട്ടുകാരൻ.
ഏടെ ഏടെ, നീ തടവി തരുവേടാ, നീ തടവി തരുവോ? അങ്ങനെ അടുത്ത് അവിടെ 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 മുട്ടം പ്രശ്നം നടക്കുന്നു. അവിടെ അവിടെ കുരുക്ക്, അവിടെ കുരുക്ക്, അവിടെ നമുക്കൊരു ക്ലിപ്പൊക്കെ ആവും.
എടാ, എന്റെ വണ്ടി എവിടെ കൊണ്ടുപോയടാ?
ആ, ക്യാരി അടിക്കട്ടെ, ക്യാരി അടിക്കട്ടെ.
ഒരാളെ മറന്നാ.
നല്ലത് കിട്ടുമ്പോഴേ തീർന്നു.
നല്ലത് കിട്ടുമ്പോ ഇവനൊക്കെ പഠിക്കും.
എന്ത്?
പോടാ പോടാ, തരത്തി പോയി കളിയാടാ, തരത്തി പോയി കളിയാടാ കൊച്ചൊക്കെ.
കൈക്ക് സ്വാധീനം ഇല്ലടാ, ഒന്ന് തിരുമ്മി തരാ.
അങ്ങ് മുട്ടിയേക്കുവാണെങ്കിൽ.
വയ്യേ.
അയ്യോ തിരിച്ചിട്ടടാ. വണ്ടി ഇരിക്കണേ, വണ്ടി ഇരിക്കണേ മോനെ. എന്താടാ എന്താടാ എന്താ മെസ്സ് എന്താടാ?
ഞാൻ ഓടിക്കാം. ടെസ്റ്റാ?
മെസ്സ് എന്താടാ മോനെ? അവന്റെ മുഖത്തോട്ട് കാണിച്ചടാ, അത് മുഖത്തോട്ട്.
മെസ്സാ? ഓ, എടുത്ത് പുറകിലത്തെ അവന്റെ വായിലോട്ട് വെക്ക്.
ഇത് വെക്കാനേ ആഗ്രഹമാണ്, നീ വെച്ചോടാ. എനിക്ക് ആരേലും വെച്ചാ മതിയടാ.
അതാ നീ വെച്ചോ, നീ വെച്ചോ, നീ വെച്ചോ, എല്ലാം
എന്തിനാ നിനക്ക് വേറെ ആരെങ്കിലും വെച്ചാ മതിയോ?
തങ്ക തങ്ക
വെച്ചോ, വെച്ചോ, വെച്ചോ.
എനിക്ക് ആര് വെച്ചാലും
സാബു അത് ഇവന്റെ വായിലല്ലേ
തങ്ക
കൂടുതൽ
കുഴപ്പമില്ലടാ.
വെച്ചോടുത്താടാ.
സംസാരമൊന്നുമില്ല.
ആയുധം പുറത്തിട്ട്, തങ്ക ആയുധം പുറത്തിട്ട്, ആയുധം പുറത്തിട്ട്.
എടുത്തേ എടുത്തേ, എടുത്തങ്ങോട്ട് എടുത്തങ്ങോട്ട് അണ്ണാക്കിലോട്ട് തിരികെ കേട്ടോ.
പക്ഷേ
ബാക്കി ഉണ്ടെങ്കിൽ ഇത് അകത്തിരിക്കുന്നവന്റെ സാമാനത്തിലൂടെ കയറ്റി വെക്കോ. ആ ഫ്രണ്ടിൽ കൂടെ കയറ്റി പുറകെ കൂടെ ഇറങ്ങുമെങ്കിൽ അതാ നീ കയറ്റിക്കോ കേട്ടോ.
എടാ അവനെങ്ങനെയാടാ, അവനങ്ങോട്ടും ഇങ്ങോട്ടും
നന്നായിട്ട്
സാബു നീ അത്
ഒക്കെയാടാ,
കയറ്റിക്കോ
കേട്ടോ?
അതാണ് പ്രശ്നം.
കേട്ടോ, നന്നായിട്ട് കയറ്റിക്കോ.
അത് മനഃപൂർവ്വം അല്ലേടാ? അത് മനഃപൂർവ്വം കൊറേ
അത് മനഃപൂർവ്വം.
സാബു നീ അത് കേട്ടായിരുന്നോ?
നേരമായി.
ഒരു വട്ടം അല്ലല്ല,
നീയും
ഏതോ ഒരു അടിച്ച കോമഡി അവിടെ സ്വന്തമായിട്ട് ഫീൽ ചെയ്തതാ.
ഒരു വട്ടവും കൂടി ഇനി വരട്ടെ. ഒരു വട്ടവും കൂടെ ഏതെങ്കിലും ഒരുത്തൻ വന്ന് വണ്ടിയിൽ ഇടിക്കട്ടെ.
ലേശം എളുപ്പമുണ്ടോ നോക്കുന്നത്?
അതെ അതെ അതെ.
ഏ it's Mohanan bitches,
ഒരു വെളുപ്പില്ലാത്ത
കിടിലൻ കോമഡി ആയിരുന്നു പക്ഷെ അത്
Mohanan Mohanan bitches.
സ്വന്തം മോഹനൻ ബിജി സൂപ്പർ.
എടാ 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 എടാ, ജീവൻ വേണമെങ്കിൽ വണ്ടി എടുത്തോണ്ട് പോ, ഇല്ലേ മൂന്ന് പേര് ചേർന്ന് നിന്നെ ഇവിടെ അടിച്ച് പണ്ണ് വിട്ടിട്ട് ഉള്ള ജീവനെ കൊണ്ടങ്ങ് പോകാൻ നോക്കണേ.
ഇത് ബ്രോടാ ആരുടെ സ്ഥലമാടാ ബ്രോ?
എന്താടാ
ബ്രോടാ ആരുടെ സ്ഥലമാണിത്?
അല്ല
എന്താടാ ഇത്?
പിന്നെ
ആ ആണെന്ന് ഇവിടെ ആരേലും പറഞ്ഞാടാ?
മറ്റവന്താ? നമ്മളെ സ്ഥലം എന്ന്
അല്ല, ഇതിപ്പോ വണ്ടി എടുത്ത് പോകാൻ
ഇല്ല, നിനക്ക്
പറഞ്ഞോ?
മൂന്ന് പേര് അടിയുള്ളതൊക്കെ പറയാൻ ആര് നിങ്ങൾ?
ഇത് മറ്റവനല്ലേ ഇന്നലത്തെ മറ്റേ TPA
സമാധാനമായിട്ട് ഇവിടെ നിക്കണേ പൊക്കോളാന്നാ പറഞ്ഞ. നമ്മളിവിടെ നിന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞോണ്ടൊക്കെ ഇരിക്കും.
ആ
എടാ, ഇവ മറ്റേ കണ്ടവന്റെ പ്രശ്നത്തിൽ ഇടപെടുന്നത്.
TPA
അവന്റെ മുഖത്തോട്ട് കാണിച്ചാ കറുത്തന്റെ കറുപ്പന്റെ.
എന്നെ നിറക്കി വിടാ, എന്നെ നിറക്കി വിടടാ,
കേട്ടവനാ ആ
ആ ഇറങ്ങിടാ.
എന്നെ നിറക്കി വിടടാ.
ആ
മുമ്പിലായിട്ട് നിക്കണേ.
ആ എന്തോടാ പറടാ മബി.
TP ഇത് മുടിയില്ലേ മറ്റേ ഇന്നലെ
നീ ഇടത്തെ സൈഡിലോട്ട് നിന്നാണേ.
ഏ
TPA gang TPA.
ആ അതെ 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 അതെ.
എന്നാണേ എന്നാണേ
നല്ല കോണായിരുന്നടാ, നല്ല കോണായിരുന്നടാ.
രണ്ടുപേർക്ക് രണ്ട് കൈ വെക്കുന്നുണ്ട്.
ബ്രോ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്താ പോരെ ബ്രോ, എന്തിനാ?
എന്താടാ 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 ആടാ?
അതെങ്ങനെയാടാ നിങ്ങളായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കുന്നത്, നമ്മളങ്ങനെ കൊടുക്കാറില്ലടാ.
നീ അവനല്ലടാ കുണ്ടിയും കുണ്ടിയും.
രണ്ടു പേർക്ക് ഇന്നാ.
ആ സെൽഫി എടുത്തല്ലോടാ. എന്താടാ സ്വന്തത്തിൽ വായി വെക്കുന്ന സെൽഫി എടുക്കുന്ന? എന്താടാ ഇതൊക്കെ ഇപ്പൊ വീഡിയോ എടുക്കാറുണ്ടോടാ മോനെ?
എന്തൊക്കെ തരം പിള്ളേരല്ലേ ഇപ്പൊ.
ആദ്യമായിട്ടാ കാണുന്നത് ഈ വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത്.
തോക്ക് പിടിക്കുമ്പോ കൈ വിറയ്ക്കുന്നുണ്ടല്ലോ, എന്ത് പറ്റി? കൈ വെച്ച് നോക്കടാ, നിന്റെ കൈ വിറയ്ക്കുന്നുണ്ട്.
എവിടെ വെടി വെച്ച് നോക്കാനാ?
നേരെ നീ ആ പിസ്റ്റൾ നേരെ പിടിക്കാൻ പഠി.
നേരെയാണല്ലോ പിടിക്കുന്നേ.
ആ നീ നേരെ അവനാര് നമ്മുടെ ദേഹത്ത് എയിം
നേരെ പിടിയടാ. വെടി
പിടിച്ചല്ലോ.
ചെയ്യാൻ മറ്റേ
ഡാടാ, വെടി വെക്കണ എന്തിനാടാ? വെടി വെക്കണ എന്തിനാടാ?
ആര്
എന്താണ് എന്താണ്?
ബ്രോ വെടി വെച്ചതാക്കാൻ നിങ്ങളല്ലേ ബ്രോ പറഞ്ഞേ?
എടാ വെടി വെക്കുന്ന എന്തിനാടാ?
അയ്യോ sorry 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 bro,
Bro bro
വെടി വെക്കുന്ന
sorry sorry
ഇടിക്കല്ലേ.
എന്തിനാടാ?
Don't അഗ്രസീവ്.
sorry bro, sorry
വെടി വെച്ചെന്തിനാടാ?
നീ ആരാടാ?
ബ്രോ, വെടിവെച്ച് നോക്കാൻ
നീ അല്ല, നീയൊക്കെ കൊറേ നേരം ആയല്ലോ, നീയൊക്കെ ആരാ?
ആര് വെടിവെച്ചേ?
അല്ലല്ല, ഇവനെ ഹോസ്റ്റ് ചെയ്യണം. അണ്ടിമുക്ക് മോനെ, ഇവനെ ഹോസ്റ്റ് എടുത്തോ. നീ കൈ ഒക്കെ, നീ കൈ ഒക്കെ, ഇവനെ കൈ ഒക്കെ, ഇവനെ കൈ ഒക്കെ, ഇവനെ കൈ ഒക്കെ.
ചില്ലാവ് ചില്ലാവ്. എന്താ ഇപ്പൊ പറ്റിയെന്താ?
നീ അങ്ങ് മാറി, നീയൊക്കെ മാറി. നീ ആര് നമ്മുടെ പ്രശ്നത്തിലാണ്?
ആരാടാ നീ?
നീ ആരാ നീ? ഞാൻ ഇവന്റെ പ്രശ്നത്തില്ല. നീ കൈ വെക്ക്, നീ കൈ വെക്ക്.
എന്താ ബ്രോ, വെയിറ്റ് ആക്ക ബ്രോ.
നീ അങ്ങ് വെക്കടാ, നീ അങ്ങ്
നീ അങ്ങ് വെക്ക്, നീ അങ്ങ് വെക്ക്.
ബ്രോ, വെയിറ്റ് ആക്കടാ.
ഇവനാര്?
വെക്കടാ, കൈ വെക്കടാ.
ഇതാരാ? ഇതാരാ? ആ, ഇവനെ കൈ വെക്കാം, കൈ വെക്കടാ, കൈ വെക്കടാ. എന്താ പിയറിലാടാ?
സഹായിക്കാൻ ബ്രോ, കൈവെക്ക്. ആ.
മാണി ഫേർ വന്നേ. ആ, കൈ വെക്ക്, കൈ വെക്കടാ, കൈ വെക്കടാ. നീ കൊറേ നേരം ആയല്ലോ കണ്ടവന്റെ പ്രശ്നത്തിൽ കയറി ഇടപെടാൻ. കണ്ടവന്റെ പ്രശ്നത്തിൽ കയറി ഇടപെടാൻ കൊറേ നേരം ആയല്ലോടാ.
ഇതിന് എവിടെയൊക്കെ പിടിച്ചു നോക്കുന്നേ?
ഏടാ, ഏടാ, നീ ആരാടാ? കൊമ്പാച്ചനെ കയറി അങ്ങ് ഇതാക്കാൻ. ഛെ, കൊമ്പായനെ കയറി.
എവിടെയെങ്കിലും നിക്കടാ നീ.
കൊമ്പായ കൊമ്പാച്ചൻ. അത് ഞാൻ.
നീ വിട്.
നീ അങ്ങ് അവിടെ നിക്കവിടെയില്. എന്താ ഇത്ര ഇത്ര
അവനെ ഇടിച്ചു കൊന്നിട്ട് സോറി പറയാൻ ബുദ്ധിമുട്ടൊന്നും ഇവന്.
ഇല്ലല്ല, അവൻ രണ്ടു മൂന്ന് വട്ടം ഇടിക്കാൻ വന്നേ. നിന്റെ അടുത്ത് പറഞ്ഞേ പോവാൻ.
ലീവ് ചെയ്തോ, ലീവ് ചെയ്തോ.
ദേ, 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 ദേ. അവനെ തീർത്ത് കേട്ടാ.
വെക്കടാ പിള്ളേരെ.
അവന് ചെറിയ പ്രശ്നം.
മാസ്ക് ഊരണ, മാസ്ക് ഊര്, മാസ്ക് ഊര്, മാസ്ക് ഊര്, മാസ്ക് ഊരണ. ഉടുപ്പും മാസ്കൊക്കെ ഊരണ.
ആ, ഒരാ.
ആ, ഒരു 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 തലയൂര്, തലയൂര്, തലയൂര്.
വെക്കടാ പിള്ളേരെ.
തലയൂരടേ. ആ, ഇതേതാ ഗ്യാങ്? ഏതാ നീ?
കൈവെക്ക്, കൈവെക്ക്.
നീ ഗ്യാങ് ഏതാ? ഗ്യാങ് ഏതാണ്?
TP bro, TP.
അവൻ
അവൻ നീ DP ആണ്.
ഞാനും TP bro.
നിങ്ങൾ മൂന്നപ്പ TP ആണ്.
നേരത്തെ പറയണ്ടേടാ.
നമ്മള് മൂന്നൊരു TP.
എന്നിട്ട് നിങ്ങള് നാണമില്ലടാ, സ്വന്തം കൂടെ ഉള്ളവനെ കണ്ടവനെ എയിം ചെയ്യുമ്പോഴത്തേക്ക് അവനെ മൂഞ്ചിക്കാനായിട്ട്. ഇറങ്ങി വല്ല നല്ല വല്ല ഗ്യാങ്ങിൽ കയറാ.
അതെന്താ ബ്രോ അങ്ങനെ? അതൊക്കെ ബ്രോയാണെന്ന് വിചാരിക്കുന്നേ.
അല്ല, എന്നാലും കൂടുള്ളവരെ അടുത്ത കണ്ണേമ ചെയ്യുമ്പോഴേ.
ബ്രോ ഏതാ ഗ്യാങ്? സിറ്റിസൺ ആടാ?
നമ്മള് സിറ്റിസനാണ്, സിറ്റിസൺ.
അപ്പൊ പിന്നെ എന്തിനാ ബ്രോ കഴിവില്ലെങ്കിൽ? കഴിവുണ്ടെങ്കിലേ ഗ്യാങ്ങിലൊക്കെ കയറാൻ പറ്റുള്ളൂ.
കഴിവുള്ളവര് മാത്രമേ ഗ്യാങ്ങിൽ കയറുന്നൊന്നും ഇവിടെ ഇല്ലല്ലോടാ.
അതുകൊണ്ടാ ബ്രോ ഗ്യാങ്ങിലൊക്കെ നമ്മളുള്ളേ.
അങ്ങനൊന്നും ഇല്ല, കഴിവുള്ളവര് മാത്രമേ ഗ്യാങ്ങിൽ കയറുന്നുള്ളൂ.
കഴിവില്ലാത്ത ഗ്യാങ് ഉണ്ടല്ലോടാ. അപ്പൊ കഴിവുള്ള
പിന്നെ പിന്നെ എടാ, പിന്നെ എടാ, പിന്നെ കഴിവില്ലാത്ത കൊറേ അവന്മാര് കൊറേ ഗ്യാങ് തുടങ്ങുന്നുണ്ട്, മനസ്സിലായോ? എടാ, ഇപ്പൊ പോയി അല്ലടാ, പോയി കഴിവില്ലാത്തവന്മാർ ഒരു കൂട്ടം ഗ്യാങ് തുടങ്ങുന്നുണ്ട്.
കഴിവുള്ള ഗ്യാങ്ങും കഴിവുള്ള സിറ്റിസണും ഉണ്ടെങ്കിൽ.
എടാ, TP last ചെയ്തതിൽ വാർ ജയിച്ചെന്ന് കേട്ടിട്ടുണ്ടോടാ? ഞാൻ കേട്ടിട്ടില്ല. സിറ്റി ഉണ്ടോ? ഇന്നല്ലേ ഇതാ കാരണം തന്നെ.
അയ്യോ.
ഓ.
ബ്രോ, അടുത്ത വാറ് ജയിക്കുമ്പോ ബ്രോയ്ക്കൊരു കത്തയക്കാം കേട്ടാ.
ആ, ഓക്കെ.
ഇല്ല, ആവശ്യമില്ല ബ്രോ,
അപ്പൊ വായിച്ചോളൂ.
എടാ, അടുത്ത
ആവശ്യമില്ല, നമ്മളെ മുതുക്കിലേ ഉണ്ടാവുന്നെന്ന് പറഞ്ഞാൽ മതി.
അതില് ഞാനായിക്കും ബ്രോ.
അടുത്ത വാറ് ജയിക്കുമ്പോ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച് GP award. എന്താ ദൈവമേ.
നിന്റേത് കിട്ടുന്ന അവാർഡിന് ഭേദം നമ്മൾ അവാർഡ് വാങ്ങാതിരിക്കുന്നേ ബ്രോ.
നമ്മളല്ലേ നിനക്കൊന്നും തരാനില്ലടാ, കഴിവുള്ളവർക്കല്ലേ അവാർഡ് കൊടുക്കേണ്ടത്, നിനക്കൊന്നും തരുന്നില്ലടാ.
എടാ, നമുക്കൊരു ഉറപ്പുണ്ട്, TP അടിക്കലോ ഇനി വാറ് ജയിക്കാൻ പോകുന്ന ഒരു ഉറപ്പുണ്ട്, മനസ്സിലായ? ആണ്ടില് ഞങ്ങൾ കഷ്ടിച്ച് മാറി നിൽക്കുന്നവന്മാര് നമ്മളെ കളിയാക്കാൻ പറ്റുന്നത്. ഇതില് ഭേദം ഗ്യാങ് കയറാതിരിക്കുന്നത് തന്നെ അല്ലേ?
നമ്മളൊറ്റയ്ക്ക്
ബ്രോ, നിങ്ങളെ എനിക്ക് അറിയത്തില്ലല്ലോ, പിന്നെ എങ്ങനെ കളിയാക്കുന്നത്?
എടാ, പിന്നെ എടാ, പിന്നെടാ, എടാ പിന്നെ
കഴിവില്ലാത്തോണ്ടല്ലേ ബ്രോ കേറാത്തെ.
എടാ പിന്നെടാ.
എടാ കഴിവുള്ളവർ അതല്ലേ പറഞ്ഞേ, കഴിവുള്ള ഗ്യാങ്ങുണ്ട്, കഴിവില്ലാത്ത ഗ്യാങ്ങുണ്ട്. അതേപോലെ തന്നെ കഴിവുള്ള
കഴിവുള്ളവരാകുമ്പോ ഗ്യാങ്ങിലൊക്കെ കേറും ബ്രോ.
അതിന്റെ ആവശ്യമില്ല, നമുക്ക് കേറാൻ താല്പര്യം.
എന്താണ് ഇവൻ എന്താണ് എയിം ചെയ്യുന്നത്? എന്താണ് എയിം ചെയ്യുന്നത്? നമ്മളെ അടിക്കോ നമ്മളെ?
മറ്റേ വണ്ടി, മറ്റേ വണ്ടി.
എടീ മറ്റേ വന്നതേ നിങ്ങൾ അടിച്ചിട്ടതേ ഇവനാന്ന്.
എന്താ എന്താ?
ബ്രോ എന്താ ബ്രോ ഇത്? അതൊക്കെ ആര് ആരെയൊക്കെ പൊട്ടപ്പെടുത്തുന്നത്?
മിക്ക പിള്ളേരെ.
പോയിട്ട് വേണേ, പോയിട്ട് വേണേ. തങ്ങനെ കേട്ട്, തങ്ങനെ കേട്ട് കയറിടിക്കണം.
ബ്രോയെ കൊണ്ടുവന്നില്ലേ?
കൊണ്ടുപോടാ ഇത്.
വിറ്റ് കേട്ടാ, വിറ്റ് വിറ്റ്.
കേറേ.
അങ്ങനെ നിന്റെ കൂട്ട് വിട്ടിട്ടൊന്നും പോകുന്നവന്മാരല്ല കേട്ടോ.
ഓ വായി കിട്ടി, വായി കിട്ടി.
എവിടെ എവിടെ ആര് കൊണ്ടുപോയി? അല്ലല്ല, ഒരു റൗണ്ട് ആര് കൊണ്ടുപോയി? ആര് കൊണ്ടുപോയി? അല്ല പറ, അവന്റെ അടുത്തോട്ടുണ്ടോ? അവന്റെ അടുത്തോട്ടുണ്ടോ?
അവന്റെ അടുത്തുണ്ടോ? അവന്റെ അടുത്തുണ്ടോ? അവന്റെ അടുത്തുണ്ടോ? അവന്റെ അടുത്തുണ്ടോ? അവന്റെ അടുത്തുണ്ടോ?
അല്ല, ഒരു റൗണ്ട് ആരാ കൊണ്ടുപോയി ബ്രോ? എനിക്കൊന്ന് മനസ്സിലായിരുന്നു, പറയണേ ഒന്ന് ക്ലിയർ ചെയ്ത് അല്ല, ഒരു റൗണ്ട് ആരോ കൊണ്ടുപോയെന്ന് പറഞ്ഞായിരുന്നല്ലോ, ആരാണ് കൊണ്ടുപോയത്?
എന്താ ബ്രോ? ആര് കൊണ്ടുപോയത് ബ്രോ? ഇവിടെ നിന്നില്ലേ ബ്രോ ഒറ്റയ്ക്ക്?
അല്ല ബ്രോ, ബ്രോ ആണ് പറഞ്ഞത്.
പുഴുത്തില്ലേ?
ഒറ്റയ്ക്ക് എന്ത്? ആര് പുഴുത്ത്? ആര് പുഴുത്ത്?
ആര് ബ്രോ പുഴുത്ത്?
എപ്പ പുഴുത്ത്? എപ്പ പുഴുത്ത്? ഒന്ന് ഇറക്കി വിടാ, ഒന്ന് ഇറക്കി വിടാ.
ഒരുത്തൻ തീർന്നു, ഒരുത്തൻ തീർന്നു.
നീ ഇവിടെ പുഴുക്കുന്നതാണോ? അല്ല, നീ ഇവിടെ പുഴുക്കുന്നതാണോ?
ചത്തില്ലേ? എന്താ ബ്രോ?
വന്നടാ, വന്നടാ.
ബ്രോയാണോ ബ്രോ?
മോബി വന്നേ.
എവിടെ അങ്ങോട്ട് വരണോ കേട്ടോ?
ഉം, ഉം.
അങ്ങോട്ട് വരുന്നുണ്ട് അവൻ, തിരിച്ചങ്ങോട്ട് വരുന്നുണ്ട് നോക്കിയത്.
അതല്ലല്ല, ഇങ്ങോട്ട്.
എങ്ങനെ? അതാ ബ്രോ പറഞ്ഞ.
4 മിനിറ്റ്.
ബ്രോ ചില്ല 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 ചില്ല, ധൃതി പിടിക്കല്ലേ.
രണ്ടുപേര് ഒന്ന് രണ്ട് കവർ വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇവന്മാരെ അടിക്കാം.
ഈ കല്ലിന്റെ അവിടെയൊക്കെ ആളുണ്ടേ.
മുതുകിലാക്കി തന്നാലും മതി. എന്ത് പറ്റി? ആണോ ബ്രോ? ഏതാ ഗ്യാങ് ഏതാ?
അടിച്ചാ പുഴുക്കെ 3 മിനിറ്റ്.
ഓക്കെ ഓക്കെ, ശരി ബ്രോ, ശരി. ബ്രോ എന്റെ കയ്യിലുണ്ടോ ചെറിയ ക്യാനുണ്ടോ?
അളിയവൻ കണ്ടെടുത്തേ, ഹെയർ എടുത്തേ. പിങ് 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 പിങ്ങില് പാറേന്റെ അവിടെ, പാറേന്റെ അവിടെ. വെച്ച് വെച്ച് തിരിച്ച് വെച്ച് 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 അടിക്കണ്ട അടിക്കണ്ട, വെച്ച് വെച്ച് കൈ പൊക്കിയവൻ.
നമ്മൾ ഈ സിറ്റുവേഷനിലുള്ളല്ലേ, നീ എന്തിനാ അടിക്കുന്നേ? ഹലോ, ഇതാരാണ്?
നമ്മളിവിടെ നമ്മളിവിടെ സിറ്റുവേഷനാന്ന് വിചാരിച്ചേടാ.
നീ ആരാ? നീ ആരാ?
നീ എന്താ നമ്മളടിച്ചേ?
അല്ല, നീ എന്തിനാ കണ്ണെടുത്തേ?
എടാ, നീ കണ്ണെടുത്തോണ്ടാ നിന്നെ അടിച്ചേ. നീ എന്തിനാ കണ്ണടിച്ചേ?
കുരുവിയാണോ?
ഇതാരിത്?
നീ ആരാ? നീ ആരാ?
നീ ഏതാ ഗ്യാങ് ഏതാ? നീ ഏതാ ഗ്യാങ് ഏതാ?
നീ ആരാ? ആരാ? കുരുവിയാ? കുരുവിയാണോ? കുരുവിയാണോ?
ആ, ഞാൻ കുരുവിയാ.
ആ, വിട്ടോ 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 വിട്ടോ.
ഇതെന്ത് ഇത് സീനെന്താ ഇവിടെ?
ഇല്ലല്ല, അത് വേറെ, അത് വേറെ.
ഇവിടെ നമ്മള് വേറെ ഫൈറ്റാ, വേറെ ഫൈറ്റാ, വേറെ ഫൈറ്റാ.
നീ വിട്ടോ, നീ വിട്ടോ. വേറെ വേറെ വേറെ. അവൻ അവരുടെ കൂടെ ഉള്ളതാന്ന് വിചാരിച്ചു. നീ വിട്ടോ.
1 2 3. Okay man.
ഇല്ല, അവനോട് മര്യാദക്ക് പോകാൻ പറഞ്ഞു, കേട്ടില്ല.
കേട്ടില്ല. തല്ലി
തല്ലി.
തല്ലി. ഞാനും തല്ലി. ഞാൻ മൂന്നോളം തല്ലി. കത്തിച്ചു വിട്ടാൽ എന്തിനാ ഇവന്മാരൊക്കെ ഇങ്ങനെ ജീവിക്കുന്നേ?
അതാ ബോബോയിനടുത്ത് മാറ്റി കിടത്തണം. വെയിറ്റ്.
മൊബൈൽ മാറ്റി കിടന്ന് ഒരു ക്യാൻ മേടിച്ചോണ്ട് വരുവാ.
കൊണ്ടുവരാം കൊണ്ടുവരാം.
ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ് കൂടെ ഉള്ള, പെട്ടെന്ന് കത്തിച്ചോ. സമയവും ആളും തരവും നോക്കിയൊക്കെയാണ് ഇപ്രാവശ്യം എടുത്തത്.
അതെ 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 അതെ.
പെട്ടെന്ന് കത്തിച്ചോ, ഒരു മിനിറ്റ് കൂടെ ഉള്ളു. ക്യാനുണ്ടോ ചോദിച്ചോ, ഒരു മിനിറ്റ് കൂടെ ഉള്ളേ.
ഒരുത്ത ഇറങ്ങി, മറ്റോ ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു.
അല്ല അല്ല, കത്തിച്ച ഇപ്പൊ ഉടനെ സ്പോട്ട് റീസ്പോണാ. ഏ ആ,
ആണല്ലേ? ശരി ശരി ശരി.
ഇതുവരെ ആയിട്ടില്ല, ഇതുവരെ ആയിട്ടില്ല. ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പൊ കറക്റ്റാ കറക്റ്റേ. 1:59 തന്നെ നിൽക്കുക. രണ്ടായിട്ടില്ല, ഇനി പിടി വെക്കല്ലേ, ഇനി പിടി വെക്കല്ലേ. Okay come on.
ബോബോയിനോട് വെയിറ്റ്.
ഇനി ഒരുത്തനോട് ഇവിടെ ഉണ്ട്, ഒരുത്തനോട് ഇവിടെ ഉണ്ട്.
ആ, താഴെയുണ്ട്. അവനെയും കൂടെ 59 ആയുള്ളൂ. പെട്ടെന്നാവട്ടെ.
വാ ഇവിടെ. എടേ, നിന്റെ കൂടെയുള്ള ആളാണോടാ ഇത്?
ആന്നാന്ന്.
എടാ, ഞാൻ അവന്മാരാന്ന് വിചാരിച്ച് വെടി വെച്ചേട്ടാ. എടാ കത്തിക്കണ്ട, ഇത് വേറെ ആളാ, വേറെ ആളാ, വേറെ ആളാ,
സീനില്ല സീനില്ല.
ആ
ഇല്ല ഇല്ല ഇല്ല, ഇത് നമ്മുടെ, ഇത്
വേറെ ആളാ.
കത്തിക്കാൻ പറ്റുമോ?
നമ്മുടെ.
ഓക്കെ ഓക്കെ ഓക്കെടാ,
കത്തിക്കാൻ പറ്റുമോ?
അത് കഴിഞ്ഞു കഴിഞ്ഞു, അത് കഴിഞ്ഞു, അത്.
പോയിട്ട്.
കഴിഞ്ഞ.
Hundred rupees super chat, thank you so much. പിന്നെ അല്ല, എടുത്തിട്ട് പണ്ണി ഫുൾ അച്ഛൻ. നീ മോവിന്ന് തൊടണ്ടി പോലും വന്നില്ലല്ലോ, മൂന്ന് പേരെ അടിച്ചോണ്ട്.
ആ, മൂന്ന് പേരല്ലേ അവന്മാരുള്ളായിരുന്നുള്ളൂ.
മൂന്ന് പേരെ ഉള്ളായിരുന്നു.
ഒരുത്തനെ അപ്പം ഞാൻ എടുത്തപ്പം കണക്ക് കിട്ടിയാന്നില്ലല്ലോടാ.
സ്റ്റാർ ടൈമിൽ നമ്മള് എല്ലാം അടിച്ചൊതുക്കി. Case class. ആരാടാ വരുന്നേ നമ്മുടെ വണ്ടിയില്? അല്ല, ബുള്ളറ്റാ?